പ്രിയമുള്ളവരെ, നമ്മളിന്ന് ഒരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ അനേക പ്രിയമുള്ളവർ പല പ്രാവശ്യം ഫോണിൽ കൂടെയൊക്കെ ആവശ്യപ്പെട്ടിട്ട് മിഷണറിമാരുമായിട്ടുള്ള ബന്ധത്തിലുള്ള വീഡിയോകൾ ഇടണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടതുകൊണ്ട് നമ്മളിന്നൊരു പുതിയ ഒരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമ്മളിന്ന് വീഡിയോ ഇടുന്നത് ജോൺ ന്യൂട്ടൺ എന്ന് പറയുന്ന ഒരു മിഷണറിയെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പൂർണ്ണമായിട്ട് നമ്മളിടുന്നില്ല, പക്ഷേ ചില കാര്യങ്ങൾ മാത്രം പറയുകയാണ്. കാരണം നമ്മളുടെ ഈ വീഡിയോയുടെ ഒരുപാട് സമയങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത് എന്ന് വിചാരിച്ചാണ്, ഒരുപാട് സമയം വീഡിയോ നീണ്ടു പോകരുത് എന്ന് വിചാരിച്ചാണ്. ജോൺ ന്യൂട്ടൺ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മാതാവ് വളരെ ദൈവഭക്തിയുള്ള ഒരു സ്ത്രീയായിരുന്നു. പക്ഷേ ആ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം ക്ഷയരോഗം ബാധിച്ച് അവർ പെട്ടെന്ന് മരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. എല്ലാ ദിവസവും അവർ ജോണിനൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. നമ്മളൊന്ന് ചിന്തിക്കുന്ന ഒരു വിഷയം കൂടെ ഉണ്ട്, നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും പരാജയപ്പെടുകയില്ല എന്നുള്ളൊരു വിഷയം കൂടെയാണ്. അപ്പോൾ അമ്മ അവനുവേണ്ടി പ്രാർത്ഥിക്കും. തിരുവെഴുത്തിലെ കാര്യങ്ങളെല്ലാം ഇതുപോലെ അവനെ പഠിപ്പിക്കും. പക്ഷെ അദ്ദേഹത്തിന് 7 വയസ്സായപ്പോൾ സംഭവിച്ച ഒരു വിഷയം, അമ്മ മരിച്ചുപോയി. പക്ഷെ അദ്ദേഹത്തിൻ്റെ പിതാവിന് ഇങ്ങനെയുള്ള ആത്മീയ കാര്യങ്ങളിലൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. ഒരു 4 വർഷം കൂടെ കഴിഞ്ഞു. പിതാവിൻ്റെ കപ്പലിൽ 11-ാമത്തെ വയസ്സിൽ അദ്ദേഹം കടലിൽ പോയി. അങ്ങനെ കടലിൽ പോയി വളരെ ദുഷ്ടത നിറഞ്ഞ ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം മാറി. ദൈവനാമത്തെ ദുഷിപ്പിക്കുന്ന ഒരു വലിയൊരു വ്യക്തിയായിട്ട് മാറി. പിശാച് അദ്ദേഹത്തെ കയ്യിൽ ഒതുക്കത്തക്കവണ്ണമുള്ള പ്രവൃത്തിയായിരുന്നു. അമ്മ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെ പഠിപ്പിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവവചനമൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തെങ്കിലും അദ്ദേഹം ദൈവത്തിൽ നിന്ന് അകന്നു മാറി നടക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. ഒരിക്കലും അദ്ദേഹം ഒരു പ്രാർത്ഥനാ മനുഷ്യനായിട്ടോ ഇല്ലെങ്കിൽ ഒരു ദൈവഭക്തനായിട്ടോ തീരാതിരിക്കാൻ വേണ്ടി വളരെ ശ്രദ്ധിച്ചു.
ഇങ്ങനെ മുന്നോട്ട് പോകുന്നതായ സമയത്ത് ഒരു ആഫ്രിക്കക്കാരിയെ വിവാഹം കഴിച്ചിരുന്ന ഒരു പോർച്ചുഗീസുകാരൻ്റെ കീഴിൽ അദ്ദേഹം ജോലി ചെയ്യുകയും അടിമക്കച്ചവടത്തിൽ പങ്കാളിയായി തീരുകയും ചെയ്തു. അപ്പോൾ ആ മനുഷ്യൻ മരിച്ചു. പക്ഷേ ഈ പോർച്ചുഗീസുകാരൻ്റെ ഭാര്യ ഒരു ദുഷ്ട സ്ത്രീയായിരുന്നു. ആ സ്ത്രീ ജോണിനെ ഒരു ചങ്ങലയിലാക്കി അവരുടെ അടിമയാക്കി തീർത്തു. വസ്ത്രമോ ആഹാരമോ ഒന്നും നൽകിയില്ല. 15 മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം രക്ഷപ്പെട്ടുവെങ്കിലും അമിതമായ മദ്യപാനത്തിന് അടിമപ്പെട്ടു. ദൈവദൂഷണവും അഴിമതിയും നിറഞ്ഞ ജീവിതത്തിന് ഉടമയായി തീർന്നു. 28-ാമത്തെ വയസ്സായപ്പോൾ ഒരിക്കലും കടലിൽ പോകുവാൻ കഴിയാത്ത നിലയിൽ മാരകമായ അസുഖം പിടിപെടുകയും ചെയ്തു. അദ്ദേഹം ബൈബിളും മറ്റ് ക്രിസ്തീയ സാഹിത്യങ്ങളുമെല്ലാം വായിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയൊരു രൂപാന്തരമുണ്ടായി. പിൽക്കാലഘട്ടത്തിലെ ലണ്ടനിലെ പേരുകേട്ട ഒരു പ്രാസംഗികനായിട്ട് അദ്ദേഹം മാറി. Thomas Scott, William Wilberforce, British സാമ്രാജ്യത്തിൽ നിന്ന് അടിമത്തം തുടച്ചു നീക്കിയ വ്യക്തിയാകത്തക്ക നിലയിൽ ഇങ്ങനെയുള്ളവരെ ക്രിസ്തുവിങ്കിലേക്ക് നയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹം ധാരാളം പാട്ടുകൾ എഴുതി. അത്ഭുതകരമായ കൃപ എന്ന വളരെ മനോഹരമായ ഒരു പാട്ട് അദ്ദേഹം എഴുതി. പിന്നീട് അദ്ദേഹം ആയിരക്കണക്കിന് ആളുകളെ ക്രിസ്തുവിങ്കിലേക്ക് നയിച്ചു. അദ്ദേഹം മരിച്ചപ്പോൾ ബ്രിട്ടീഷ് പാർലമെന്റ് അടച്ചിട്ടു. ലണ്ടനിലെ കടകൾ അടച്ചിട്ടിട്ട് ആയിരക്കണക്കിന് ആളുകൾ സെമിത്തേരിയിലേക്ക് അദ്ദേഹത്തിൻ്റെ മൃതശരീരത്തെ അനുഗമിച്ചു. തൻ്റെ മകനെ നശിപ്പിച്ച് ദൈവത്തിൻ്റെ ഒരു ആയുധമാക്കി തീർക്കാതിരിക്കുവാനുള്ള പിശാചിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെ അതിജീവിക്കുവാൻ അദ്ദേഹത്തിൻ്റെ 7 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലെ ആ പ്രിയ മാതാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞു. 22 വർഷത്തിന് ശേഷം മരണത്തെ പലപ്പോഴും അഭിമുഖീകരിച്ചപ്പോൾ സ്ഥിരതയുള്ള മാതാവിൻ്റെ പ്രാർത്ഥനയുടെ മറുപടിയായി വ്യക്തിപരമായി ദൈവകരുതലിൻ്റെ സാഹചര്യങ്ങൾ അദ്ദേഹത്തെ കർത്താവിങ്കിലേക്ക് പിന്നെയും പിന്നെയും അദ്ദേഹത്തെ നടത്തി. കർത്താവിൽ അദ്ദേഹം അനുഗ്രഹിക്കപ്പെട്ട ഒരു മനുഷ്യനായി തീർന്നു.
അടിമ വ്യാപാരത്തിൽ നിന്ന് വിരമിച്ച് 34 വർഷങ്ങൾക്ക് ശേഷം 1788 ന്യൂട്ടൺ ഈ വിഷയത്തെക്കുറിച്ച് തൻ്റെ മൗനം ഉപേക്ഷിക്കുകയായിരുന്നു. അടിമ വ്യാപാരത്തെക്കുറിച്ചുള്ള അതിൻ്റെ തിന്മയെക്കുറിച്ചുള്ള അതിലുള്ള പീഡനങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഒരു ചിന്ത ഒരു ലേഖ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. അതിലൂടെ അദ്ദേഹം ഒരു ഏറ്റുപറച്ചിൽ നടത്തി. ഇങ്ങനെയായിരുന്നു, അതെനിക്ക് വളരെ വൈകിപ്പോയി. ഇപ്പോൾ എൻ്റെ ഹൃദയം വിറയ്ക്കുകയാണ്. ഒരു കാലത്ത് ഈ ദോഷകരമായ ബിസിനസ്സിൽ ഞാൻ പങ്കാളിയായിരുന്നല്ലോ. അങ്ങനെ അദ്ദേഹം ആ ലഘുലേഖ ബ്രിട്ടനിലുള്ള എല്ലാ MP മാർക്കും അയച്ചു കൊടുത്തു. ആ ലഘുലേഖ വളരെ വേഗം ആളുകൾ വളരെ സ്വീകാര്യതയോടുകൂടെ വാങ്ങി. അത് വീണ്ടും അത് പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആഫ്രിക്കയിൽ നിന്നുള്ള അടിമക്കച്ചവടം നിർത്തലാക്കാനുള്ള പാർലമെൻറ്റിൻ്റെ പ്രചാരണത്തിൻ്റെ നേതാവായ വില്യം വിൽബർഫോഴ്സിൻ്റെ ഏറ്റവും അടുത്തൊരാളായിട്ട് ന്യൂട്ടൺ മാറി. ഈ സംഭവം നടപ്പിലാക്കിയ 1807 അടിമ വ്യാപാര നിയമം ബ്രിട്ടീഷ് ഗവൺമെൻറ് പാസാക്കിയത് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് കാണാൻ കഴിഞ്ഞു. അടിമക്കച്ചവടക്കാരനായിരുന്ന ആ കാലഘട്ടങ്ങളിൽ തനിക്ക് ഒരു ക്രിസ്ത്യാനി ആയിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചു. 1763 അദ്ദേഹം എഴുതി, എനിക്ക് പല കാര്യങ്ങളിലും വലിയ കുറവുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം വന്നു. 1807 അദ്ദേഹം തൻ്റെ അനാരോഗ്യവും കാഴ്ചക്കുറവും മൂലവും അദ്ദേഹം മരിച്ചു. 1807 ഡിസംബർ മാസം 21-ന് ലണ്ടനിലെ സെൻറ് മേരി വുൾനോത്തിൽ തൻ്റെ ഭാര്യയുടെ അരികിൽ തന്നെ അദ്ദേഹത്തെ സംസ്കരിച്ചു. പ്രിയമുള്ളവർ, അദ്ദേഹം പല പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തെ ആസ്പദമാക്കി പല സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തെ ആസ്പദമാക്കി ധാരാളം എന്ന് പറഞ്ഞാൽ ടെലിവിഷൻ്റെ സീരിയലുകൾ അദ്ദേഹത്തെക്കുറിച്ചായി, അദ്ദേഹത്തെ ആസ്പദമാക്കി നോവലുകൾ എഴുതപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം, 7-ാമത്തെ വയസ്സിൽ അമ്മ ക്ഷയരോഗം മൂലം മരിച്ചു പോയപ്പോൾ അദ്ദേഹം ദൈവത്തിൽ നിന്ന് അകന്നു മാറി. 11-ാമത്തെ വയസ്സിൽ കപ്പലിലേക്ക് പോയി. അദ്ദേഹം കപ്പലിലെ ഒരു ജോലിക്കാരനായി.
പിന്നീട് അടിമക്കച്ചവടത്തിൻ്റെ ഒരു വ്യാപാരിയായി ഷെയർ ചെയ്ത് കൂടി. പിന്നീട് അദ്ദേഹം ആ കപ്പലുകളുടെ ക്യാപ്റ്റനായിട്ട് മാറി. അടിമ വ്യാപാരം ചെയ്ത് ഒരുപാട് ലാഭമുണ്ടാക്കിയതായിരിക്കുന്ന മനുഷ്യൻ ഏറ്റവും അവസാനം അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ച് അടിമക്കച്ചവടത്തിനെതിരെയുള്ള നിലപാട് സ്വീകരിച്ചു. അങ്ങനെ അടിമക്കച്ചവടം നിർത്തലാക്കി. പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രാർത്ഥനകൾ അതൊരു പക്ഷേ പാഴായി പോകുമെന്ന് നമ്മളൊരിക്കലും വിചാരിക്കരുത്. അവർ തെറ്റായ വഴികളിലൂടെ പോയാൽ തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ അവരെ തിരിച്ച് ദൈവം കൊണ്ടുവരും. ഒരുപക്ഷെ നമ്മുടെ ജീവിതകാലത്ത് അങ്ങനെ സംഭവിച്ചെന്ന് വരണമെന്നില്ല. ഈ അമ്മയുടെ ജീവിതകാലത്ത് അങ്ങനെ സംഭവിച്ചില്ല. പക്ഷെ കാലം കഴിഞ്ഞപ്പോൾ ദൈവം അദ്ദേഹത്തെ വളരെ ശക്തനായിട്ട് ഉപയോഗിച്ചു. ഞാനിപ്പോൾ ഇതിൻ്റെ ഒരുപാട് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ അധികം സംസാരിച്ചിട്ടില്ല. നമുക്ക് വളരെ സമയം പ്രധാനമാണ്. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത്, ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ശൈലി മാറ്റുവാൻ, ഒരു മനുഷ്യനെ ദൈവത്തെങ്കിലേക്ക് കൊണ്ടുവരുവാൻ നമ്മുടെ പ്രാർത്ഥന വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തലമുറകൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നത്. എന്നെ ഇത് കേൾക്കുന്ന പ്രിയമുള്ളവരാരെങ്കിലും നിങ്ങളുടെ കുഞ്ഞുങ്ങൾ മദ്യപാനികളായി തീർന്നിട്ടുണ്ടെങ്കിൽ, ദൈവ വഴി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന മടുത്തു പോകാതെ പ്രാർത്ഥിപ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തീകരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ആമേൻ.